അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ ടെറസിന് മുകളിൽ നട്ട ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കലാണ്. വിളവെടുക്കലെന്ന് പറയാൻ കുറേ കുറേ പഴങ്ങളൊക്കെ പഴുത്ത്, പക്ഷേ ഇനിയും പഴുക്കാൻ കുറച്ചൊക്കെ ഉണ്ട്. കാരണം ഇനി നിർത്തി കഴിഞ്ഞാൽ നമ്മളെ കുരങ്ങുകളുണ്ട് ഇവിടെ ചുറ്റുവട്ടത്ത് മൊത്തം കുരങ്ങുകളാണ്. അപ്പം കുരങ്ങുകൾ കൊണ്ടുപോകും. അപ്പം അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഇത് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിത് കടയിലെ ഒരിടത്തും കൊടുക്കില്ല. നമ്മൾ ഈ നമ്മളെ ഈ ബന്ധുക്കൾക്ക് ഇവിടെയൊക്കെ അടുത്തുള്ളവർക്കൊക്കെ തന്നെ ഇത് കൊടുക്കുന്നത്. അപ്പം ഇന്ന് ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന ഒക്കെ വീഡിയോ ഒക്കെയാണ്, വിളവെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുരങ്ങന്മാർ ഭയങ്കര ശല്യമാണ് നോക്കിയാൽ കണ്ട ഇവിടെ ചുറ്റിനും കുരങ്ങന്മാരിങ്ങനെ കിടന്ന് കറങ്ങിയാണ്. അപ്പോൾ ഉടനെ നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചില്ലെങ്കിൽ മിക്കവാറും പണി കിട്ടും. കാരണം ഇന്ന് ഞാനിപ്പോൾ കുറച്ച് നേരം മുമ്പ് പോയി ഞാൻ ഇതിൻ്റെ അടുത്ത് വരെ എത്തി, ഇത് പറിക്കാനായിട്ട് വരെ എത്തി. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഉടനെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചെടുത്തേ പറ്റുള്ളൂ. കണ്ടല്ലേ, കണ്ടാ കണ്ടാ ഒരെണ്ണം വലിഞ്ഞു പിടിച്ച് കയറി നോക്കിയാണ്. ഇത് ഭയങ്കര ശല്യമാണ് ഇതൊക്കെ. ഇപ്പം നമ്മളെ പെരയിടത്തിലോട്ട് കയറിയിട്ടുണ്ട്. അതാണ്ട് അതാണ്ട് കണ്ട കണ്ട നമ്മള് വീഡിയോ അങ്ങനെ അങ്ങനെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോയാണ്. ഇത് ഇത് വലിയ വലിയ കത്രികയില്ലല്ലേ, വലിയ കത്രികയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കൈവച്ച് ഞാനൊക്കെ കൈവച്ച് കറക്കിയാണ് എടുക്കുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല ചെയ്യുന്നത്. എല്ലാവരും ഈ കത്രിക വെച്ച് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കത്രികൻ്റെ കത്രികയുടെ ആവശ്യമൊന്നുമില്ല, എനിക്ക് കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കറക്കി ഇങ്ങ് എടുക്കും. ഉണ്ടല്ലേ, സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ മുള്ളു കയറിക്കൊള്ളു. പിന്നെ ബാക്ക് കിട്ടില്ല. അപ്പം അപ്പം ഇതൊക്കെ കുറച്ചുകൂടെ പഴുക്കാറുണ്ട്. കാരണം ഇനി നിർത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ നമ്മളെ കുറേ ഫ്രൂട്ട്സുകൾ ഈ കുരങ്ങന്മാർ കൊണ്ടുപോയായിരുന്നു. കൈയിലേക്ക് ഇടാം. താഴെ ഭാഗത്ത് കുറച്ചൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത് അവിടെ ഇറങ്ങി മാത്രമേ നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇത് ഇത് ഒടിഞ്ഞെന്ന് തോന്നുന്നു. ഇത് ഒക്കെ ഇനിയും കുറച്ചുകൂടെയൊക്കെ പഴുക്കാനുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ പഴുത്തിട്ടില്ല. ഇത് ഒരെണ്ണം തന്നെ അര കിലോ കാണും കേട്ടോ. ഇത് ഇത്തിരി വലിയ സൈസാണ്. ഇതൊക്കെ വരണ്ട് കീറി. അതൊക്കെ അപ്പോൾ നമ്മൾ വിളവെടുത്തതിൽ ഏറ്റവും വലിയ സൈസ് ഇതാണ് കേട്ടാ. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ കണ്ടില്ലേ, ഇതൊരു അര കിലോയിൽ പുറത്തെങ്കിലും കാണും, കാരണം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ ഈ സൈഡ് വരണ്ട് കയറി ഈ നമ്മളെ ഈ ഇറമ്പൊക്കെ കയറിയായിരുന്നു, ഉറുമ്പ് ഉറുമ്പ് ഇറമ്പല്ല ഉറുമ്പ്. അപ്പോൾ നമ്മൾ താഴെ നിൽക്കുന്ന ഒരു ഒരെണ്ണം ഉണ്ട് കേട്ടോ, അതിപ്പം പറിക്കാനായിട്ട് ഇറങ്ങിയാണ്. ഇത് കുറച്ച് ഉണങ്ങും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊന്ന് ഇത് അത്ര വലിയ സൈസൊന്നുമല്ല, ചെറുതാണ്. ഇത്രയുണ്ട് ഏകദേശം. എനിക്ക് ഒന്ന് നോക്കട്ടെ, രണ്ട് ഒന്ന് നാല് ആറ് എട്ട് പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്. പതിനൊന്നെണ്ണമാണെന്ന് തോന്നുന്നു, ഏകദേശം അത്രത്തോളം ഉണ്ട്. അപ്പം നമ്മളിത് പ്രധാനമായിട്ട് ഇത് ഷേക്ക് അടിക്കാനൊക്കെയാണ് എടുക്കുന്നത്, ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക്. കാരണം കഴിഞ്ഞതിനൊക്കെ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്കൊക്കെ അടിച്ച് കഴിച്ചായിരുന്നു. പക്ഷേ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കി അല്ലാതെ ഇതിന് ഇതിൻ്റെ കഴിക്കാനേ പച്ച അല്ലാതെ കണ്ടിച്ച് കഴിക്കാൻ ആർക്കും അത്ര ഇതിൻ്റെ രുചി അത്ര എനിക്കിഷ്ടമാണ്. എനിക്ക് നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ബാക്കി ആർക്കും ഇവിടെ അത് അങ്ങനെ അത്ര അത്ര എന്തോ അവർക്കത്ര രുചിയില്ലെന്നാണ് പറയുന്നത്, ഇതിന് അത്ര വലിയ ടേസ്റ്റ് ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മളിത് ഷേക്ക് അടിച്ചായിരിക്കും കുടിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മളെ ഈ വൈറ്റായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതാണ്. അതിൻ്റെ തൈ അവരുടെ സംഘടിപ്പി സംഘടിപ്പിച്ചുകൊണ്ട് നട്ടിരിക്കുന്നതാണ്. അതിനി മാറ്റിയതാണ്. അത് മാറ്റി നട്ടാലേ അതിനി കായൊക്കെ പിടിക്കുള്ളൂ. ഇപ്പോൾ കുറേ നാളായി ഞാൻ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്. അതിനി മാറ്റി നട്ട് കഴിഞ്ഞ് നടണം, വലിയൊരു പാത്രത്തിലാക്കി നടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്. അപ്പം ഇന്നത്തെ വീ അയ്യോ ഞാൻ ഇതൊന്നും മൈക്കൊന്നും കണക്ട് ചെയ്യില്ല.